നമസ്കാരം. ഏറ്റവും പുതിയൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുന്നു, പകരം പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് വരുന്നു, വയനാട്ടിൽ മത്സരിക്കും എന്നുള്ള വാർത്തയാണ്. റായ്ബറേലി നിലനിർത്താനാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിച്ചപ്പോൾ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവും അതേപോലെ രാഹുൽ ഗാന്ധിയും കൂടിയുള്ള കൂട്ടുകെട്ട് വൻ അട്ടിമറിയാണ് ഉത്തർപ്രദേശിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി വന്നപ്പോൾ വലിയ നേട്ടങ്ങളുണ്ടായി. അത് നിലനിർത്താൻ വേണ്ടി 20 സീറ്റിൽ 18 സീറ്റും നേടിക്കൊണ്ടാണ് UDF വിജയിച്ചുള്ള. ഒരു സീറ്റ് വിജയിച്ചുള്ള LDF CPM ആണെങ്കിലും അത് ഡൽഹിയിലെത്തുമ്പോൾ ഇന്ത്യ മുന്നണിയാണ്. അങ്ങനെ 19 സീറ്റുകളുള്ള കേരളത്തിൽ തുടർന്ന് അതേപടി നിലനിർത്താനും തെക്കേ ഇന്ത്യയിൽ വൻ നേട്ടങ്ങളുണ്ടാക്കാനുമാണ് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെക്കാൾ വൻ ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അവർ പ്രിയങ്ക ഗാന്ധിയെ ഇറക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെ ഇറക്കുന്നതിലൂടെ അവർ നേട്ടം കൊയ്യുന്നത് ഉദ്ദേശിക്കുന്നത് കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും അടക്കമുള്ള ഏതൊക്കെ മേഖലകളിലാണോ തിരിച്ചടി കിട്ടിയുള്ള ആ മേഖലകളിൽ കോൺഗ്രസ്സിന് വൻ വിജയം നേടണം, അവിടെയെല്ലാം ആധിപത്യം നേടണം. അതിൻ്റെ ഒരു ദൗത്യം കൂടിയാണ് പ്രിയങ്ക ഗാന്ധി കൊടുത്തിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതേപടി നിലനിർത്താനും അതോടൊപ്പം ഈ സ്ഥലങ്ങൾ കൂടി വിജയിപ്പിച്ചെടുക്കാനുമുള്ള തുടർന്നുള്ള ഇലക്ഷനുകളിലെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ പൂർണ്ണമായി സാന്നിധ്യം ഉണ്ടാക്കുക. അതോടെ രാഹുൽ ഗാന്ധി മറ്റു സ്ഥലങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുക. പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇലക്ഷൻ വരാൻ പോകുന്നു. അതേപോലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വടക്ക് പടിഞ്ഞാറ് സംസ്ഥാനങ്ങളിലും എല്ലാം തന്നെ ഉത്തരേന്ത്യ, അതേപോലെ ഉത്തരേന്ത്യ മുഴുവൻ തന്നെ പിടിച്ചെടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ ആവശ്യമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഉത്തർപ്രദേശിലുണ്ടായിരിക്കുന്നത്. ബീഹാറിലും അതേപോലെ മധ്യപ്രദേശിലും ഗുജറാത്തിലും അടക്കം അതേപോലെ ഒറീസയിലും അടക്കം ഏതൊക്കെ സ്ഥലങ്ങളിലാണോ കോൺഗ്രസ് വളരെ പിന്നിലുള്ളത് ആ പ്രദേശങ്ങളിലെല്ലാം വൻ പ്രചരണം നേടി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തി അവിടെയെല്ലാം കോൺഗ്രസിൻ്റെ വിജയം ഉറപ്പിക്കാനും അവിടെയെല്ലാം കോൺഗ്രസിനെ ശക്തമാക്കാനുമുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് രാഹുൽ ഗാന്ധി ഏർപ്പെടാൻ പോകുന്നത്. അതിന് വടക്കേ ഇന്ത്യയിൽ തന്നെ വേണം. അതേസമയത്ത് പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വരുന്നത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് താല്പര്യമാണ്, ലീഗിന് താല്പര്യമാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം 7 അസംബ്ലി സീറ്റുകളിലാണ് വയനാട് നിൽക്കുന്നത്. നിലമ്പൂരും അതേപോലെ വണ്ടൂരും ഏറനാടുമാണ് മലപ്പുറം ജില്ലയിലുള്ളതെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയും 3 ജില്ല, അതേപോലെ വയനാട്ടിലുള്ള മാനന്തവാടിയും കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയുമാണ് 3 മറ്റ് നിയമസഭാ മണ്ഡലങ്ങൾ. അങ്ങനെ 7 മണ്ഡലങ്ങളിൽ ആയി നിലനിൽക്കുന്ന ഈ വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ വലിയ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ട്. അത് കേരളത്തിൽ വരാൻ പോകുന്ന ഇലക്ഷനിലെല്ലാം ഗുണം ചെയ്യും. അതെല്ലാം കണക്കൂട്ടലോട് കൂടിയിട്ടാണ് ഇന്ന് ഡൽഹിയിൽ നടന്ന ഖാർഗെയുടെ AICC president ഖാർഗെയുടെ വീട്ടിൽ നടന്ന മീറ്റിങ്ങിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. പത്രക്കാരെ ഇന്ന് ഖാർഗെയും അതേപോലെ രാഹുൽ ഗാന്ധിയാണ് പത്രക്കാരോട് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും അതുകൂടാതെ തന്നെ ഇനി പാലക്കാടും ആലത്തൂരുമുള്ള ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ ഉടനെ പ്രഖ്യാപിക്കുമെന്നുള്ള വാർത്തകളുമാണ് വരുന്നത്. എന്തായാലും ഏറെ കോൺഗ്രസിന് ശക്തമായ മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ വേണ്ടിയാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി അവിടെ തന്നെ മാറാതെ വയനാട് ഒഴിയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധിയല്ല, വളർന്നിരിക്കുന്നു. രണ്ട് ജോഡോ യാത്രയുടെ, ഭാരത് ജോഡോ യാത്രയുടെ, ഭാരത് ന്യായ് ജോഡോ യാത്രയിലൂടെയും വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ഒരേപോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രീതി ഉണ്ടായിരിക്കുന്നു. പറയുകയാണെങ്കിൽ നരേന്ദ്രമോദിയേക്കാൾ ജനപ്രീതി ആർക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കാണ്. ഒരേ സമയത്ത് 2 മണ്ഡലങ്ങളിലാണ് വൻ വിജയം നേടിയത്. അതും 3,90,000 3,70,000 വോട്ടുകൾക്കാണ് 2 മണ്ഡലങ്ങളിൽ ജയിച്ചതെങ്കിൽ നരേന്ദ്രമോദി 1,50,000 വോട്ടിന് മാത്രമാണ് വാരാണസിയിൽ നിന്ന് ജയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അയോധ്യയിൽ രാമനെ വിട്ട് ഫൈസലാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ BJP തോറ്റു എന്നുള്ളത് ഏറ്റവും BJPക്ക് കിട്ടിയ തിരിച്ചടിയാണ്. ഇതെല്ലാം മുതലെടുത്തുകൊണ്ട്, ഇതെല്ലാം ഏകീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തുടർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും കോൺഗ്രസിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ തന്നെ BJP വളരെ ദുർബലമായിരിക്കുന്നു. പല സ്ഥലത്തും ഏറ്റുമുട്ടൽ തുടങ്ങിയിരിക്കുന്നു. പല ഗ്രൂപ്പുകളായി ഏറ്റുമുട്ടുന്നു. നരേന്ദ്രമോദിയെയും അതേപോലെ അമിത്ഷായെയും മുമ്പത്തെ പോലെ BJP നേതാക്കന്മാർ, രണ്ടാം തരത്തിലുള്ള നേതാക്കന്മാർ അംഗീകരിക്കുന്നില്ല. അവർ ഇപ്പോൾ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള തിരിച്ചടികൾ അവിടെ ഉണ്ടായിരിക്കുന്നു. RSSൻ്റെ മോഹൻ ഭഗവതുമായിട്ട് മീറ്റിംഗ് നടന്നിരിക്കുന്നു. നരേന്ദ്രമോദിക്കുള്ളമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവാൻ യോഗി ആദിത്യനാഥ് തയ്യാറാകുമ്പോൾ ഇന്ത്യയിൽ മുഴുവൻ അത് ശ്രദ്ധിക്കപ്പെടും. RSS BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ അതെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ കഴിയുമെന്നുള്ള കൃത്യമായുള്ളൊരു കണക്കൂട്ടലോട് കൂടിയിട്ടാണ് രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്താനും വയനാട് ഒഴിവാക്കി പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനും തീരുമാനമെടുത്തത് എന്ന് വളരെ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തതെന്ന് മനസ്സിലാക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.